बच्चा रंगदार बनना चाहिए या डॉक्टर बनना चाहिए।
കോട്ടയം തിരുവഞ്ചൂരിൽ ആഭിചാരക്രിയയുടെ പേരിൽ യുവതിക്ക് ക്രൂരമർദ്ദനം. സംഭവത്തിൽ ഭർത്താവ് അടക്കം 3 പേരെ അറസ്റ്റ് ചെയ്തു. യുവതിയുടെ ഭർത്താവ് അഖിൽ ദാസ്, ഇയാളുടെ പിതാവ് ദാസ്, തിരുവല്ല സ്വദേശി മന്ത്രവാദി ശിവദാസ് എന്നിവരാണ് പിടിയിലായത്. ഈ മാസം 2-ാം തീയതിയായിരുന്നു സംഭവം. യുവതിയുടെ ശരീരത്തിൽ നിന്ന് ദുരാത്മാക്കളെ ഒഴിപ്പിക്കാനെന്ന പേരിലാണ് ആഭിചാരക്രിയ നടത്തിയത്. യുവതിക്ക് മദ്യം നൽകുകയും ബീഡി വലിപ്പിക്കുകയും ഭസ്മം തീറ്റിക്കുകയും ചെയ്തു. ക്രൂരമർദ്ദനമേറ്റ യുവതി ഇക്കാര്യം മാതാപിതാക്കളോട് പറയുകയും അവർ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പകൽ 11 മണി മുതൽ രാത്രി 9 മണി വരെ മണിക്കൂറുകൾ നീണ്ട ആഭിചാര ക്രിയകളാണ് നടന്നുവെന്നാണ് യുവതിയുടെ പിതാവ് പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. തൃശൂർ കുതിരാനിലെ ഒറ്റയാനെ തുരത്താനുള്ള ആദ്യഘട്ട ദൗത്യത്തിന് തുടക്കമായി. ഒറ്റയാനെത്തുന്ന ജനവാസ മേഖലകളിൽ കുങ്കിയാനകളെ ഇറക്കി. വയനാട്ടിൽ നിന്നും എത്തിച്ച വിക്രം, ഭരത് എന്നീ 2 ആനകളെയാണ് ദൗത്യ സംഘം പഴയ കുതിരാൻ പാതയിലെ പ്രദേശത്ത് കൂടി നടത്തി പരിശോധന നടത്തുന്നത്. അതേസമയം ഒറ്റയാൻ മതപ്പാടിലായതിനാൽ ആനയെ തുരത്തുക എന്ന ദൗത്യത്തിലേക്ക് കടന്നാൽ ഒറ്റയാന്റെ പ്രതികരണത്തെക്കുറിച്ചും വനംവകുപ്പിന് ആശങ്കയുണ്ട്. ഒറ്റയാനെ കണ്ടെത്താനായി